286 ദിവസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ച ശേഷം ബുധനാഴ്ചയാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയത്. 8 ദിവസത്തെ ദൗത്യത്തിനായി പുറപ്പെട്ട ബഹിരാകാശ യാത്രികരുടെ മടക്കം വിവിധ കാരണങ്ങളാൽ വൈകുകയായിരുന്നു. ഇവർ മടങ്ങിയെത്തിയതിനു പിന്നാലെ ഇരുവർക്കും കൂടുതൽ ശമ്പളം നൽകുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതേ ചോദ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഇതുവരെ ഇക്കാര്യം ആരും തന്നോട് സൂചിപ്പിച്ചിട്ടില്ലെന്നും ആവശ്യമെങ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് ബഹിരാകാശ യാത്രികർക്ക് പണം നൽകാമെന്നുമായിരുന്നു ട്രംപിന്റെ മറുപടി. അതേസമയം നാസയുടെ ബഹിരാകാശ യാത്രികരും യുഎസിലെ ഫെഡറൽ ജോലിക്കാരാണ്. സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന ശമ്പളം തന്നെയാവും ഇവർക്കും ലഭിക്കുക. ദൗത്യം നീട്ടിയാലും ഇവർക്കുള്ള ശമ്പളത്തിൽ മാറ്റമുണ്ടാകില്ല. ഒപ്പം ഓവർടൈം, വാരാന്ത്യം, അവധി ദിനങ്ങളിലെ ജോലി എന്നിവയൊന്നും അധിക ശമ്പളത്തിന് പരിഗണിക്കില്ല. ബഹിരാകാശത്തേക്കുള്ള യാത്ര പോലും സർക്കാർ ജീവനക്കാരുടെ ഔദ്യോഗിക യാത്രയായാണ് കണക്കാക്കുന്നത്. എന്നാൽ യാത്രികരുടെ യാത്ര, ഭക്ഷണ, താമസ ചെലവുകൾ നാസ വഹിക്കും. ദൈനംദിന ചെലവുകൾക്കായി $5 അധികമായി നൽകും. ഈ ഇനത്തിൽ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും $1430, അതായത് 1,22,980 രൂപ അധികമായി ലഭിക്കും. ഏകദേശം $1 ലക്ഷം, അതായത് 86 ലക്ഷം രൂപയാണ് ഇരുവരുടെയും ശമ്പളം. ഇരുവർക്കും ഇത്രയേ ശമ്പളമുള്ളോ എന്നായിരുന്നു ട്രംപിന്റെ ആദ്യ പ്രതികരണം. അത് വളരെ ചെറിയ തുകയാണെന്ന് പറഞ്ഞ ട്രംപ് ബഹിരാകാശ യാത്രികരെ തിരികെ എത്തിച്ച ഇലോൺ മസ്കിന് നന്ദി പറഞ്ഞു. ഇലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സ് തയ്യാറാക്കിയ ഡ്രാഗൺ ക്രൂ പേടകത്തിലാണ് ബഹിരാകാശ യാത്രികർ മടങ്ങിയെത്തിയത്. സുനിതയും ബുച്ച് വിൽമോറും നിലവിൽ ആരോഗ്യ വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണ്. ശാരീരിക ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇരുവരെയും വീട്ടിലേക്ക് അയക്കും. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.